ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലെ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ് കേട്ടോ. അപ്പം ദേവയാനി അടുക്കളയിൽ ഇങ്ങനെ ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നയനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തോ ഒരു പലഹാരം ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് മാവ് എന്തോ ഒരു പലഹാരമല്ല, ഏത്തയ്ക്കാ ബോളിയാണ് കേട്ടോ. അപ്പം അതിന് മാവ് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുഴച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ജലജ വന്ന് ഇതൊക്കെ കാണുക. ജലജയ്ക്കാണെ അങ്ങ് സുഖിക്കുന്നില്ല. ജലജയാണെങ്കിൽ ഇന്ന് നിർത്തി തരാടി നിന്റെ സൂക്കേട്. അമ്മായിയമ്മയ്ക്ക് മരുമകളോട് സ്നേഹം, അമ്മായിയമ്മയ്ക്ക് മകനോട് സ്നേഹം. ഇത് മകനോടാണോ മരുമകളോടാണോ ആരോടാണെങ്കിലും ഇന്ന് നിർത്തി തരാം, ഇന്ന് എല്ലാത്തിൻ്റെയും സൂക്കേട് ഞാൻ മാറ്റി കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചിരിക്കുന്ന ആ ഒരു മാവ്, ആ മാവില് കുറച്ചെന്തോ ഒരു വിഷം, എന്തോ ഒരു പൊടിയോ എന്തോ ഒരു സാധനം ഇങ്ങനെ കലർത്താണ്. എന്നിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുക, നോക്കിക്കോ, നീ വലിയ ഡിസൈനർ ആണല്ലോ, നീ അവിടെ കിടന്ന് ഭയങ്കര ഓട്ടമാണല്ലോ ഡിസൈൻ ചെയ്യാൻ വേണ്ടി, ഇനി നീയേ ഇവിടെ കിടന്ന് ഓടാൻ പോവാ, നീ ദേ ഒളിമ്പിക്സിൽ മത്സരിക്കുന്ന പോലെ ആയിരിക്കും നയന, അതായിരിക്കും ഇന്ന് നിന്റെ അവസ്ഥ, നീ ബാത്റൂമിൽ നിന്ന് പോലും ഇറങ്ങത്തില്ല. ഇതൊക്കെ കാണുമ്പോഴേ ഒരു സന്തോഷമല്ലേ, ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ അനുഭവിക്കുന്ന കാണുമ്പം പ്രത്യേക ഒരു സന്തോഷം. അതും പ്രത്യേകിച്ച് ആ നയന എന്ന് പറഞ്ഞവള് അനുഭവിക്കട്ടെ. ഏതായാലും ഇതെന്റെ തലയിൽ വരില്ല, ഇത് വരികയാണെങ്കിലും ആരുടെ തലയിൽ വരും? എന്റെ പുന്നാര ഏടത്തിയുടെ തലയിൽ വരും. ഏടത്തിയാണല്ലോ മരുമകൾക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും കിച്ചണിൽ കയറുന്നതും ജോലി ചെയ്യുന്നതും ഒക്കെ. ഇതങ്ങോട്ട് വരട്ടെ. ഏതായാലും മരുമകൾക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി അമ്മായിയമ്മ ചെയ്ത മൂട്ടം പണിയാണെന്ന് ഓർത്തോളും എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊടി അങ്ങോട്ട് കലർത്തുകയാണ് കേട്ടോ. അങ്ങനെ കലർത്തി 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 അത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജലജ പോയി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നമ്മുടെ ദേവയാനി ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് കയറി വരികയാണ്. കുറച്ചുണ്ടാക്കി മാറ്റി വെച്ചു, ബാക്കി കുറച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ദേവയാനി ഈ ഒരു ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നയനയ്ക്ക് കൊടുക്കണം, നയനയ്ക്ക് ഇഷ്ടപ്പെടണം, ഇത് മോൾക്ക് ഇഷ്ടപ്പെടുവോ, ആ മോൾക്ക് ഏതായാലും ഇഷ്ടപ്പെടുവായിരിക്കും എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കാനുണ്ട്. ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഒരു ചെറിയ പാട്ട് സീനൊക്കെ ഇട്ടാണ് ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മളെ കാണിക്കുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ആദർശിനെ നയനയാണ്. അപ്പം നയനി ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ ഡിസൈൻ കുത്തി കുറിക്കുമ്പോഴത്തേക്കും ആദർശ് അങ്ങോട്ട് ചെല്ലുന്നു. അപ്പൊ അതിനിടയിൽ നയനി ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പൊ ആദർശ് അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുക, എന്താ നയന നീ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഇപ്പോഴും നീ ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ. അന്ന് ആദർശേട്ടൻ പറ. അത് പിന്നെ ആ മെസ്സേജ് അയച്ച ആരാണെന്നല്ലേ നീ ചിന്തിക്കുന്നത്? അത് പിന്നെ ആദർശേട്ടാ അതൊക്കെ ശരിയാണ്. ദേ ആ കാര്യം അങ്ങോട്ട് വിട്. ഏതായാലും മെസ്സേജ് അയച്ച ആള് നിന്റെ നല്ലതിന് വേണ്ടിയാണല്ലോ ഇതൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് നീ ഇനിയിപ്പൊ ആളെ തപ്പി കണ്ടുപിടിച്ച് പോകുമൊന്നും വേണ്ട, അയാൾ ഏതായാലും നിന്റെ നല്ലതിന് വേണ്ടി തന്നെ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ ശരിയാ ആദർശേട്ടാ, എങ്കിലും ആരാ, എന്തിനായിരിക്കും? അതെന്തിനെങ്കിലും ആവട്ടെ, ഞാൻ പറഞ്ഞല്ലോ നല്ലതിന് വേണ്ടിയല്ലേ.
അത് നീ ഇപ്പൊ നിന്റേതായ രീതിയിൽ അന്വേഷിക്കുക, എന്നിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യ്. ഏതായാലുവേ നമുക്ക് ഈ ഒരു ഡിസൈനൊക്കെ ദേ ഇപ്പൊ നല്ല ഡിമാൻഡാന്നറിയാലോ. അതുമല്ല ഇന്ന് നിന്നെക്കുറിച്ച് എല്ലാവർക്കും ഭയങ്കര ഒരു അഭിപ്രായമായിരുന്നു. മനസ്സിലായോ നിനക്ക്? ഇന്നെല്ലാവരും നിന്നെക്കുറിച്ച് തന്നെയായിരുന്നു ചർച്ച, ഓഫീസിലും ജ്വല്ലറിയിലും എല്ലാം. കാരണം നീ വരച്ച ഡിസൈൻ അത്രമാത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനത് അമ്മയ്ക്കും അയച്ചു കൊടുത്തായിരുന്നു. ഏതായാലും അത് അമ്മയ്ക്കും ഇഷ്ടപ്പെടും ഉറപ്പാ. മിക്കവാറും അതിന്റെ ഒരു മോഡൽ എടുത്തോണ്ട് തരാൻ അമ്മ പറയാനും ചാൻസ് ഉണ്ട്. ഓ പിന്നെ ഞാൻ ചെയ്ത ഡിസൈൻ ആയതുകൊണ്ട് അത് അമ്മ കഴുത്തിലിടില്ലെന്ന് എനിക്കറിയാലോ ആദർശേട്ടാ. അങ്ങനെയൊന്നുമില്ല, ഇപ്പം ദേ എനിക്ക് വേണ്ടി എന്തും സഹിക്കാൻ എൻ്റെ അമ്മ തയ്യാറാന്ന് പറയുന്നുണ്ടല്ലോ. അത് വെറുതെയാ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെ തന്നെയാ നയന അങ്ങനെയൊക്കെ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് പറയാം, അതെ നമ്മുടെ കമ്പനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാ ഇപ്പൊ താന്. അത് ശമ്പളമൊന്നും പ്രതീക്ഷിച്ചാലെന്ന് എനിക്കറിയാം. പക്ഷെ ശമ്പളം പ്രതീക്ഷിച്ച് ചെയ്യുന്നവർ പോലും ഇത്രയും എഫേർട്ട് എടുത്ത് ഇത്രയും റിസ്ക് എടുത്തൊന്നും ജോലി ചെയ്യുന്നില്ല. ഞാൻ പവിത്രയുടെ കാര്യമാണ് പറഞ്ഞത്. അയ്യോ, ഞാൻ വന്നെന്ന് പറഞ്ഞ് പവിത്രേനെ മാറ്റരുത് എന്ന് ഞാൻ ആദർശനോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഓ, പവിത്രേനെ മാറ്റുന്നൊന്നുമില്ലടോ, പവിത്രേനെ മാറ്റുന്നില്ല, തനിക്കൊരു സഹായമായിട്ട് നിൽക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ കമ്പനിയും നമ്മുടെ ജ്വല്ലറീസ് ഒക്കെ വളരാൻ ആഗ്രഹിക്കുന്നത് പോലെ പുറത്തുനിന്ന് വേറൊരാൾ ആഗ്രഹിക്കണം എന്നില്ല. അവർക്കൊക്കെ പണം മാത്രമാണ് ആവശ്യം. ജോലിക്കാര് വരുന്നു പോകുന്നു, അവർ പണത്തിന് വേണ്ടി മാത്രമാണ്. ഒരു ആത്മാർത്ഥതയും ചിലപ്പോൾ നമ്മുടെ ജ്വല്ലറിയോട് കാണണമെന്നില്ല. പക്ഷെ എല്ലാ സ്റ്റാഫുകളെ അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ഏതായാലും താൻ എണീക്ക്, നമുക്ക് വീട്ടിലേക്ക് പോകാം. അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, തന്നെയും കൂട്ടി പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലണം, പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു. അമ്മ എന്തൊക്കെയോ തനിക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആര്? ആദർശേട്ടന്റെ അമ്മയോ? ആദർശേട്ടന്റെ അമ്മയല്ലാതെ പിന്നെ ആരടി ഉണ്ടാക്കുന്നത്? എൻ്റെ അമ്മ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വാ നമുക്ക് പോകാം എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരേതായാലും അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇതേ സമയം നമ്മുടെ അനന്തപുരി തറവാടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അനന്തപുരി തറവാട്ടില് നമ്മുടെ രേവതിയും വേണുവും കൂടെ വന്ന് ഇറങ്ങുകയാണ്. അയ്യോ, അനാമികക്ക് ഭയങ്കര സന്തോഷം. കേറി വാ അച്ഛാ അമ്മ, എന്താ അച്ഛാ വിശേഷിച്ച് ഒരു മുന്നറിയിപ്പില്ലാതെ ഇങ്ങോട്ടേക്ക്? അത് പിന്നെ കുറെ ദിവസമായില്ലേ മോളെ ഇങ്ങോട്ടേക്ക് വന്നിട്ട്, അതുകൊണ്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കാൻ വേണ്ടി വന്നതാ. എന്നും വിളിക്കുന്നുണ്ട്, എങ്കിലും മോളെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ അറിയാലോ എന്ന് കരുതി എന്നിങ്ങനെ രേവതിയും പറഞ്ഞു. അപ്പൊ അനാമിക പറഞ്ഞു, എന്തോ അറിയാനാ, ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല. നടക്കുന്നതൊക്കെ ഭയങ്കര സംഭവം. ഒരുത്തിയെ ഇവിടെ വലിയ ഡിസൈനർ ആണെന്നുള്ള രീതിയിൽ പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതാകെ ഉള്ളൊരു വിഷയം. ആ അറിഞ്ഞറിഞ്ഞു, അതാ ആദർശായിരിക്കും സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നത്. പിന്നല്ലാതെ വേറെ ആരാ? അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി ഇറങ്ങി വരുന്നത്. അപ്പം ദേവയാനീനെ കണ്ടത് ഇവർക്ക് വലിയ മീച്ചമില്ല കേട്ടോ ഈ പ്രാവശ്യം. കാരണം ദേവയാനിയുടെ സ്വഭാവം മാറിയെന്നൊക്കെ അറിയാം, എങ്കിലും അത് മുഖത്ത് കാണിക്കുന്നില്ല. അങ്ങനെ ദേവയാനി ചോദിച്ചു, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? ഇടയ്ക്ക് വന്ന് ഞങ്ങളുടെ മോള് ജീവനോടെ ഉണ്ടോന്ന് നോക്കണ്ടേ ദേവയാനി. അതെന്തൊരു പറച്ചിലാ വേണു പറയുന്നത്. പറയാതെ പറ്റില്ലല്ലോ ദേവയാനി, അതുപോലെയാണല്ലോ ഇവിടെ ഓരോന്നും നടക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞേ പറ്റൂ.
ഒരു ഗ്ലാസ് പാല് കുടിച്ച ദേവയാനി എങ്ങനെയായെന്നറിയാലോ, കണ്ണു തുറന്നപ്പോ കാണുന്നത് ഐസിയുലല്ലേ. അതുപോലെ എന്തൊക്കെ നടക്കും. അപ്പൊ രേവതി പറഞ്ഞു, അതുകൊണ്ട് സത്യം പറയാലോ, ഇവിടെ വന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പോലും ഞങ്ങൾക്ക് പേടിയാ, വിശ്വസിച്ച് കുടിക്കാൻ പറ്റത്തില്ല. വല്ല വിഷവും കലർത്തി തന്നാലോ. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, എന്നാ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഇനി അടുക്കള കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാൻ തന്നെയാ, ജോലിക്കാരി പോലും വെച്ചിട്ടില്ല. അപ്പോഴത്തേക്കും അനാമികയും പറഞ്ഞു, അതേ അച്ഛാ, അതുകൊണ്ടിപ്പം ഭയം കൂടാതെയാ ഓരോന്ന് കഴിക്കുന്നത്. അതും വല്യമ്മ ഉണ്ടാക്കുന്ന ഫുഡിനെ നല്ല ടേസ്റ്റാ. എന്നാ പിന്നെ എന്തെങ്കിലും കഴിക്കാനും കുടിക്കാനും ഒക്കെ ഞങ്ങൾക്ക് പേടിയൊന്നും ഇല്ലാട്ടോ. പിന്നെ ദേവയാനിയല്ലേ ഉണ്ടാക്കുന്നത്, എങ്കിൽ പിന്നെ രണ്ടാളും ഇരിക്കെ, ഞാൻ ചായ പലഹാരം എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി പലഹാരം എടുക്കാൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ചായ മാത്രം മതി, പലഹാരം ഉണ്ടാക്കി കഷ്ടപ്പെടുവൊന്നും വേണ്ട. അപ്പം അനാമിക പറഞ്ഞു, അയ്യോ വല്യമ്മ പലഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുക. ആ അതെ അതെ, മോള് പറയുന്ന പോലെ ഞാൻ പലഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുക, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ ദേവയാനി. ഏതായാലും ആ വിഷം കലർത്തി വെച്ച പലഹാരം നമ്മുടെ വേണുവിനും രേവതിക്കും കിട്ടുവോ? അങ്ങനെ നമ്മുടെ വേണു പറയാ, അതെ വിശ്വസിച്ച് കഴിക്കാലോ അല്ലോ മോളെ. അതെന്തൊരു പറച്ചിലാ മനുഷ്യ, ദേവയാനി ചേച്ചി നമ്മളെ മനഃപൂർവ്വം ദ്രോഹിക്കുവോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, മരുമകളെ അടുക്കള കയറ്റാതിരിക്കാൻ വേണ്ടിയാ വല്യമ്മ അടുക്കള കയറുന്നത് തന്നെ. മരുമകളോടുള്ള ദേഷ്യം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരുവാണല്ലേ. മോക്കതേതായാലും ഒരു നല്ലതാ അത്. ആ അത് മാത്രമല്ല അച്ഛാ, എന്റെ അമ്മായിയമ്മയ്ക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ജലജപ്പച്ചുണ്ടല്ലോ, അവർക്കൊന്നും അവളെ കണ്ണിന് കണ്ടുകൂടാ. അവർക്കൊക്കെ എന്നെയാ ഇഷ്ടം. അതാ എനിക്കിപ്പം ആകെയുള്ളൊരു ആശ്വാസം. അതെ മോളെ, നീ ദേവയാനി ചേച്ചിനെ മുറുകി പിടിച്ചോണം. സ്നേഹം കൂടിക്കഴിഞ്ഞാലേ അവര് എന്തെങ്കിലുമൊക്കെ തരുന്ന കൂട്ടത്തിലാ, അറിയാലോ. അതുകൊണ്ട് മുറുകെ പിടിച്ചോണം, വിടരുത്. നേരത്തെ സ്വർണം തന്നത് മോക്കറിയാലോ. അതെ അതെ മോളെ, ഇപ്പൊ ചിലപ്പം കണ്ണായ സ്ഥലത്ത് ഒരേക്കർ പറമ്പ് എഴുതി തരണമെന്ന് തോന്നിയാലോ. ഓ, പറമ്പിനൊക്കെ ഇപ്പൊ എന്താ വില എന്നറിയാമോ? വസ്തുവിനൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാ. നമ്മളായിട്ട് ഒന്നും നഷ്ടപ്പെടുത്താൻ പാടില്ല. അവരുടെ പേരിലെ കണക്കില്ലാത്ത സ്വത്തുണ്ട് മോളെ. അതൊക്കെ മരുമകളോടുള്ള ദേഷ്യത്തിന് നിനക്ക് ചിലപ്പോ തന്നെന്ന് വരും. അത് ശരിയാച്ചാ. പക്ഷെ എന്നാലും ആദർശേട്ടനെ വല്യമ്മയ്ക്ക് ജീവനാ. സ്വന്തം മകനെ കരുതി മാത്രമാ വല്യമ്മ ഇപ്പൊ മരുമകളെ ഇവിടെ നിലനിർത്തുന്നത്. ആ അവനെ അവളെയും തമ്മിൽ തെറ്റിച്ചാലേ, ആ അവളെപ്പ പുറത്തു പോയെന്ന് ചോദിച്ചാ മതി. അങ്ങനെ ഒരു വശം നോക്ക്, അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്ക് മോളെ. രണ്ടുപേരെയും തമ്മിൽ തെറ്റിക്കണം. അതിന് ഞാനും അനിയുടെ അമ്മയും അപ്പച്ചിയും കൂടെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് യേശുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒത്തുവരും മോളെ. നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ സാധ്യതകൾ ഒരുപാടാ. എല്ലാം കൂടി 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 വരും. മൂത്തവളെ പോലെ അവളും വിശേഷം അറിയിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യണം. വിശേഷം അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടത്തില്ല. അടുത്തൊരു വർഷത്തിനുള്ളിൽ നമ്മൾ നേടേണ്ടതെല്ലാം നേടിയിരിക്കണം, കയ്യിലാക്കിയിരിക്കണം. അറിയാലോ, മോളുടെ ജീവിതം ഇവിടെ തേങ്ങാപ്പുറത്തിരിക്കുന്ന കയ്യാലപ്പുറത്ത് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. പിന്നെ മോളിങ്ങനെ മാറി നിൽക്കാതെ ചെല്ല്, ചായയൊക്കെ എടുക്കാൻ ചെല്ല്, സഹായിക്ക് എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ രേവതി മോളെ പറഞ്ഞു വിടാണ് കേട്ടോ. അപ്പം വേണു പറഞ്ഞു, ദേ നീ മോളെ ചൂടാക്കിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ അനിയുടെ വല്യമ്മേനെയും, വല്യമ്മേനെയല്ല വല്യമ്മേനെയും അപ്പച്ചീനെയും അമ്മായിയമ്മേനെയൊക്കെ തിളപ്പിച്ചോണ്ടിരിക്കണം, എങ്കിലേ നമ്മുടെ കാര്യം നടക്കത്തുള്ളൂ രേവതി. അതിപ്പോ നിങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഞാൻ ഏറ്റു വേണു കേട്ടാ, ഞാൻ ഏറ്റു എന്നൊക്കെ പറയാണ്. ഏതായാലും ഈ സമയം നമ്മുടെ ദേവയാനി പലഹാരങ്ങളൊക്കെ ഓരോന്നായി ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഇപ്പൊ ദേവയാനിയുടെ മുഖത്തൊരു ചിരിയാണ്, നല്ല രസമുണ്ടാവും ഒരു ചിരി കാണാനും. ഏതായാലും നമ്മുടെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, എൻ്റെ മരുമകനും എൻ്റെ മരുമകൾക്കും മോനും ഉണ്ടാക്കി വെച്ചതാ, സാരമില്ല, ഇനിയിപ്പം അവർക്ക് വേറെ കൊടുക്കാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ആ ഒരു മരുന്ന് കലർത്തിയ പലഹാരം മുഴുവനാണ് വേണുവിനും രേവതിക്കും കൊണ്ടുപോയി കൊടുക്കുന്നത്. ഏതായാലും നമ്മുടെ അനാമിക അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പൊ അനാമിക കടന്നു വന്ന് നോക്കിയപ്പോഴത്തേക്കും പലഹാരങ്ങളൊക്കെ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുക. ഭയങ്കര സന്തോഷമായി. അങ്ങനെ അനാമിക പറഞ്ഞു, വല്യമ്മേ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞോ? ഓ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത്ര പെട്ടെന്നോ? വല്യമ്മയ്ക്ക് എല്ലാം നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാലോ. ഇതെല്ലാം ആദർശേട്ടൻ ഉണ്ടാക്കി വെച്ചതല്ലേ വല്യമ്മേ? ഇത് ഇപ്പൊ എങ്ങനെയാ എന്റെ അച്ഛനും അമ്മയ്ക്കും? അതൊന്നും സാരമില്ല മോളെ, മോളുടെ അച്ഛനും അമ്മയും വരുമ്പം അവർക്കല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആദർശും നയനയും ഒക്കെ ഈ വീട്ടിലെ അംഗങ്ങളല്ലേ, അവർക്ക് ഞാൻ വേറെ ഉണ്ടാക്കി കൊടുത്തോളാം. പക്ഷേ മോളുടെ അച്ഛനും അമ്മയും അങ്ങനെയാണോ? മോള് ഒരു കാര്യം ചെയ്യ, ഈ പലഹാരങ്ങളൊക്കെ എടുത്ത് അച്ഛനും അമ്മയ്ക്കും കൊടുക്ക്, ഞാൻ ചായ എടുക്കാം. അത് പിന്നെ ഇവിടെ വന്ന് ഒരിക്കൽ പായസം കഴിച്ചതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. എനിക്കും അങ്ങനെ തന്നെ അറിയാലോ വല്യമ്മയ്ക്ക്. അതുകൊണ്ട് ഇപ്പൊ അവർക്ക് പേടിയാ എന്തെങ്കിലും കഴിക്കാനായിട്ട്. പക്ഷെ ഇത് വിശ്വസിച്ച് കഴിക്കാട്ടോ, ഇത് വല്യമ്മ ഉണ്ടാക്കിയത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല, ഞാനിത് കൊണ്ട് കൊടുക്കാം. അതുകൊണ്ടല്ലേ ഞാനിപ്പോ മോളെ അടുക്കളയിൽ കയറുന്നത്. എല്ലാവർക്കും വിശ്വസിച്ച് കഴിക്കാനാകണം. ഇവിടെ കാച്ചി വെച്ചിരുന്ന ഒരു ഗ്ലാസ് പാലെടുത്ത് കുടിച്ചപ്പോ എനിക്കുണ്ടായ അനുഭവം ഒക്കെ അറിയാലോ. ഓ, ഞാൻ നക്ഷത്രക്കാരെണ്ണി ഹോസ്പിറ്റലിൽ കിടന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ എന്തിനാ ഈ അടുക്കള പണി ചെയ്യുന്നതെന്ന്. ഭക്ഷണത്തിൽ വിശ്വാസം ഇല്ലാതായാലേ ആരായാലും അടുക്കള കയറില്ലേ, അടുക്കള പണി ചെയ്യില്ലേ? അതാ ഇപ്പൊ ഞാൻ ചെയ്തോണ്ടിരിക്കുന്നത്. നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. അല്ലെങ്കിൽ വല്യമ്മ പാചകം ചെയ്യുന്ന വല്യമ്മ നല്ലത്, അതിന് പ്രത്യേക ടേസ്റ്റാ, പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയൊന്നും പറയണ്ട മോളെ. നയന നമ്മുടെ ശത്രുവാണെങ്കിലും അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ലതാ. മോക്ക് പിന്നെ നല്ലതല്ലെന്ന് തോന്നുന്നതേ നമുക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാ. പിന്നെ ആര് പറഞ്ഞു നല്ലതാണെന്ന്? എനിക്കത് വാക്കി വെച്ച് കൂട്ടാൻ പോലും കൊള്ളത്തില്ലായിരുന്നു. വേറൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാ അവര് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ ഞാൻ കഴിച്ചോണ്ടിരുന്നത്. അപ്പൊ നമ്മുടെ ദേവയാനി മനസ്സിൽ വിചാരിക്കും, ഒന്ന് ചുമ്മാതിരിക്കടി മോളെ, എന്റെ മരുമകളുടെ പാചകം എങ്ങനെയാണെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ആ മോള് കൊണ്ട് കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചായയും അതുപോലെ തന്നെ വാഴയ്ക്കല്ല ഏത്തക്ക ബോളിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി തുടങ്ങണം. അപ്പൊ മനസ്സിൽ ദേവയാനി വിചാരിക്കും, കുഴി മടിച്ച് ഇവളൊന്നും ചെയ്തുണ്ടാക്കി കൊടുക്കത്തില്ല തന്തയ്ക്കും തള്ളയ്ക്കും. ആ ഏതായാലും കൊടുത്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് നേരെ കൊണ്ടുവന്ന് ആ ഏത്തക്ക ബോളിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേവയാനി പറഞ്ഞു, ഇതാ ചായ കുടിക്കൂ, ഇതെടുത്ത് കഴിക്കൂ. ആഹാ, ഇതിപ്പം വിശാലമായ കാപ്പി കുടിയാണല്ലോ, ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണല്ലേ. വല്യമ്മ കിച്ചണിൽ കയറി തുടങ്ങിയതിന് ശേഷം എപ്പോഴും ഇവിടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കാണും അച്ഛാ. ആ നല്ല ടേസ്റ്റാ. അപ്പോഴത്തേക്ക് നമ്മുടെ വേണു പറയാ, ആ അപ്പൊ ചേച്ചി ശരിക്കും ഒരു അടുക്കളക്കാരിയായിട്ട് മാറിയില്ലേ? അങ്ങനെയൊന്നുമില്ല, അസുഖം വന്നതിന് ശേഷം ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടതാ. അത് കഴിഞ്ഞ് അസുഖം മാറിയതിന് ശേഷം നമ്മുടെ ജീവിതം ഇത്രയൊക്കെ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷമാ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് എനിക്ക് തോന്നി തുടങ്ങിയത്. അതുകൊണ്ട് രക്ഷപ്പെട്ടതാരാ? ചേച്ചിയുടെ മരുമകളല്ലേ രക്ഷപ്പെട്ടത്. അവക്ക് അടുക്കള കയറണ്ടല്ലോ, പണിയെടുക്കണ്ടല്ലോ. അപ്പൊ അനാമിക പറഞ്ഞു, അത് പിന്നെ പറയണോ, അവരെ കാണാതിരിക്കാന് ആദർശേട്ടനൊപ്പം അവരും പൊക്കോട്ടെ എന്ന് വല്യമ്മ പറഞ്ഞതല്ലാതെ അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. പക്ഷെ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിന്ന് വേണം പറയാന്. ആ അത് ശരിയാ മോളെ, എനിക്കും അറിയാം, പോട്ടെ മോളെ, സാരമില്ല. അപ്പം നമ്മുടെ ദേവയാനി പറഞ്ഞു, അതെ പോട്ടെ, ഇതുകൊണ്ട് ആദർശനും ഗുണം ഉണ്ടാവുന്നുണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഡിസൈനെ ആവശ്യക്കാർ കൂടുതലാ. അപ്പൊ വേണു പറഞ്ഞു, എന്നാലും തലയിൽ കയറ്റി വെക്കാതിരിക്കാനേ മോനോട് പറയണം, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രശ്നമാകും. ഒരു അർഹതയും ഇല്ലാതെ അവളൊക്കെ ഈ വീടിനകത്തേക്ക് കടന്നു വന്നത്. ദേവയാനി ചേച്ചിയോട് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അതുകൊണ്ട് ആദർശ് അവളെ പ്രശംസ കൊണ്ട് മൂടിയാലേ അവസാനം അവള് അവന് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് വരും. അതൊക്കെ എനിക്കറിയാൻ വേണു, അതൊക്കെ ഞാൻ അതനുസരിച്ചാ ചെയ്യുന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അഭി വരികയാണ്. അപ്പൊ അഭിനെ കണ്ടതും അനാമിക പറഞ്ഞു, ഇതേ അഭിയേട്ടനെത്തിയില്ലോ, അഭിയേട്ട വന്നിരിക്കാൻ പറയൂ. അങ്ങനെ അഭി അവിടെ ഇരുന്നു. അഭിയോട് പറയും എടുത്ത് കഴിക്കാൻ പറയുന്നു. അഭി അതിൽ നിന്ന് എടുത്ത് കഴിക്കുകയാണ്. ഏതായാലും അമ്മ വെച്ചതിന്റെ പണി മകനും കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി പറഞ്ഞു, ഓ പലഹാരമൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ദേവയാനി ഉണ്ടാക്കിയത് കൊണ്ട് സൂക്ഷിച്ച് കഴിക്കാലോ, അതാ ഞങ്ങളിത് നന്നായിട്ട് കഴിക്കുന്നത്. ഓ അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്, ഇതുപോലൊരു ഏത്തക്കാപ്പൊളി ഉണ്ടല്ലോ ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലെന്ന് വേണം പറയാന് എന്ന് പറഞ്ഞ് ആരൊക്കെയാ കഴിക്കുന്നത്? നമ്മുടെ അഭിയും അതുപോലെ വേണുവും രേവതിയും അനാമികയും, ഇവര് നാലുപേരും തട്ടി വിടുകയാണ്, നോക്കുന്നേ ഇല്ല, തട്ടി വിടുകയാണ്, അത്രയ്ക്ക് ടേസ്റ്റാ. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ അഭി ചോദിച്ചു, അല്ല അമ്മ എവിടെ, അമ്മേനെ കണ്ടില്ലല്ലോ. അത് പിന്നെ അഭിയേട്ട ഇടയ്ക്ക് പുറത്തേക്ക് പോകുന്നത് കണ്ടായിരുന്നു. അപ്പം ദേവയാനി പറഞ്ഞു, അവള് ഒരിക്കലും പറയാതെ പോകുന്നതല്ലല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ. അപ്പൊ നമ്മുടെ വേണു പറഞ്ഞു, ഏതായാലും ഉള്ളത് പറയാലോ, ഈ വീട്ടിൽ ദേവയാനിക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു നാത്തൂനിയാ കിട്ടിയിരിക്കുന്നത്. അഭിയുടെ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അഭിക്ക് ഇത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, ശരിയാ, എനിക്ക് ആകെയുള്ളൊരു സപ്പോർട്ടേ അപ്പച്ചിയാ, എനിക്കും അപ്പച്ചീനെ ഒരുപാട് ഇഷ്ടമാ, പാവ എന്നെയും ഒരുപാട് ഇഷ്ടമാ, അതുപോലെ തന്നെയാട്ടോ എന്റെ വല്യമ്മേനെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോഴത്തേക്ക് മനസ്സിൽ നമ്മുടെ ദേവയാനി വിചാരിക്കുക, അതെ അതെ, അവളുടെ സ്വഭാവം എന്താണെന്ന് എനിക്കല്ലേ അറിയൂ, എന്റെ മരുമകളെ വെറുക്കുന്നവരെയൊക്കെ ഇവര് സ്നേഹിക്കുക, സ്നേഹിക്കും സ്നേഹിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് അവരെ പലഹാരങ്ങളൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ നമ്മുടെ ദേവയാനി മനസ്സിൽ വീണ്ടും വിചാരിക്കും, ഇനി എന്റെ മോനും മോളും വരുമ്പോ വേറെ ഉണ്ടാക്കണമല്ലോ, ആ സാരമില്ല അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പശ്ചാത്താപത്തോടു കൂടി ഇരിക്കുന്നു. പക്ഷെ തിന്നുന്നത് മുഴുവനും വിഷമാന്ന് അറിയത്തില്ലല്ലോ ദേവയാനിക്ക്. ഏതായാലും അത് നമ്മുടെ നയനയ്ക്കും ആദർശിനും കിട്ടാത്തത് നല്ല കാര്യം തന്നെയാണ്. ദൈവം ഉണ്ടെന്നൊക്കെ പറയുന്ന ഇതാണ്. നമ്മുടെ അഭിക്കും ഇതിന്റെ ഇത് ഏക്കുന്നുണ്ടല്ലോ, അതായത് തള്ള ചെയ്തതിന്റെ ആ ഒരു ഇതാണ് അഭിക്കും ഏക്കുന്നത്. ഏതായാലും അഭിക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് വയറുവേദന എടുക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ബാത്റൂമിൽ പോകാൻ തോന്നുന്നു, വയറുവേദന എടുക്കുന്നു, വല്ലാത്തൊരു അസ്വസ്ഥത. അഭി മനസ്സിൽ വിചാരിക്കും, ഇതെന്താ, ഓ വല്ലാത്തൊരു വിമ്മിഷ്ടം, വല്യമ്മ പണി പറ്റിച്ചതാണോ? ആ ഏത്തക്കാ ബോള് തിന്നതിൽ പിന്നെയാണല്ലോ. ദൈവമേ, ഇനിയിപ്പം മരുമകളെ കൊല്ലാൻ വേണ്ടി അവരെടുത്തു വെച്ച പലഹാരമാണോ ഞാൻ കഴിച്ചത്? ഓ അതോ ഇനി എനിക്ക് മാത്രമേ കുഴപ്പമുള്ളൂ? അയ്യോ എന്റെ വയറേ വേദന കൂടി കൂടി വരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് വയറ് ഞെക്കി പിടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, ബാത്റൂമിൽ കയറാൻ തോന്നുന്നു. അങ്ങനെ ഭയങ്കര വെപ്രാള അഭിക്ക് തുടങ്ങി. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണുവിനെ രേവതിനെയും അനാമികനെയും അതുപോലെ ദേവയാനിയാണ്. അങ്ങനെ ഇവരിരുന്ന് സംസാരിക്കുകയാണ്. ഇവരാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി നന്നായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല, ഓ ഇതുപോലെ ടേസ്റ്റുള്ള ഒരു പലഹാരം ഞാൻ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ വേണു പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ദേവയാനി ഉണ്ടാക്കിയ പലഹാരം ആയതുകൊണ്ടായിരിക്കും ഇത്രയ്ക്കും ടേസ്റ്റ്. ആ വയർ നോക്കാതെയാ ഞാൻ കഴിച്ചത്, അടിപൊളി അടിപൊളി. പലഹാരം ഉണ്ടാക്കുന്നവർക്ക് അത് നന്നായി എന്ന് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷമാണ്. അതങ്ങനെയാണല്ലോ, അത് കേൾക്കുമ്പോ തന്നെ വയറ് നിറയും. ഇപ്പം ഞാൻ അങ്ങനെയാ. ഏതായാലും ഓഫീസ് വരുന്നവർക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചതാ. ബാക്കി മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അവർക്ക് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി അങ്ങ് പോവുകയാണ്. ഏതായാലും കഴിച്ചിട്ട് ഇവർക്ക് വേദന തുടങ്ങിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് പതുക്കെ നമ്മുടെ വേണുവിന് പെട്ടെന്നൊരു വയറിലൊരു പിടുത്തം, പെട്ടെന്ന് വയറിലിങ്ങനെ തപ്പി പിടിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ രേവതിയും പെട്ടെന്ന് വയറിലൊന്ന് തപ്പി പിടിച്ചിട്ട് അയ്യോ, പക്ഷേ ആ പലഹാരം കഴിച്ചതിൽ പിന്നെ വയറിന് എന്തോ തകരാറ്, പണി പാളിയോ മോളെ, വീണ്ടും വീണ്ടും ഇതിനകത്ത് എന്തെങ്കിലും കലർത്തി കാണുമോ ആരെങ്കിലും. അപ്പൊ നമ്മുടെ അനാമികൻ പറയോ, അയ്യോ എനിക്കും ഉണ്ട്. അപ്പൊ വേണുവും പറഞ്ഞു, ആ നിങ്ങളത് പറഞ്ഞപ്പോഴേ എനിക്കും ഒരു ഉരുണ്ടുകയറ്റം തോന്നുന്നു, അത് തോന്നുന്നതാണോ യാഥാർത്ഥ്യമാണോ? അപ്പൊ രേവതി പറഞ്ഞു, ഇവിടെ വരുമ്പോഴൊക്കെ എന്ത് കഴിച്ചാലും പ്രശ്നമാണല്ലോ, എന്റെ ഈശ്വര ഇനി എന്ത് ചെയ്യും? ഇവിടെ ഒരുത്തിയുണ്ട് നവ്യ, അവൾ എന്തും ചെയ്യുന്ന കൂട്ടത്തിലാ, ഇനി അവൾ എന്തെങ്കിലും ചെയ്ത് കാണുമോ അമ്മേ? അയ്യോ സഹിക്കാൻ പറ്റുന്നില്ല, അയ്യോ അതുകൊണ്ടാണോ ഇനി അഭി അങ്ങ് പോയതെന്നും അറിയത്തില്ലല്ലോ, അയ്യോ എനിക്കും പോയേ പറ്റൂ, അയ്യോ ബാ അല്ല പ്രശ്നമാവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു ആദ്യം ബാത്റൂമിലേക്ക് ഓടുവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ രേവതി ബാത്റൂമിലേക്ക് ഓടുവാണ്. പിന്നെ അനാമിക, അയ്യോ എനിക്കും പറ്റുന്നില്ലേ ഞാനും പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അല്ല അനാമികയും അങ്ങ് ഓടി. അങ്ങനെ എല്ലാവർക്കും 28-ന്റെ പണി കിട്ടിയിരിക്കുകയാണ്. അപ്പം ബാക്കി വിശേഷം നമുക്ക് നാളെ അറിയാം കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.